അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഐഷുമ്മ അന്ന് തഹജ്ജുദ് നിസ്കരിച്ച് ഒരുപാട് ദുആ ചെയ്തു. റബ്ബേ, പടച്ച റബ്ബേ, നല്ലൊരു ദിവസമായിട്ട് ഞങ്ങൾക്ക് നീ വിഷമങ്ങൾ തരല്ലേ അല്ലാ. ഞങ്ങളുടെ പുത്തൻ വീട് തറവാട്ടിൽ സന്തോഷവും ഐശ്വര്യവും നീ വർദ്ധിപ്പിക്കല്ലാ. തലേ ദിവസം ഫസീല വന്നു പോയതിന് പിന്നെ ഉമ്മാക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു മനസ്സിന്. എന്ത് കാര്യത്തിനാണ് അവള് കയറി വന്നത്? അതും ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചിറങ്ങിപ്പോയ അവള് പിന്നീട് അവൾക്ക് കയറി വരാൻ ഒരു നാണവും ഇല്ലേ റബ്ബേ പഠിച്ചോനെ. ഇങ്ങനെ ഉണ്ടാവുമല്ലോ പെണ്ണുങ്ങള്. ഈ നല്ലൊരു ദിവസമായിട്ട് നല്ല സന്തോഷത്തിൽ ജീവിക്കേണ്ട സമയമാണിപ്പോൾ എല്ലാവരും. പിന്നെ നോമ്പും പെരുന്നാളും ഒക്കെ ആയിട്ട് എന്തായാലും അൽഹംദുലില്ലാ നവാസും മക്കളും കഴിച്ചിലായല്ലോ, അതന്നെ വലിയൊരു ഭാഗ്യം. പിന്നെ ഇവിടെ എൻ്റെ ഷാമോനും എൻ്റെ നുസിയുണ്ട്, അതും എനിക്ക് സന്തോഷമാണ്. പിന്നെ സാജി മക്കളൊക്കെ വരും പെരുന്നാക്ക്, അതൊക്കെ തന്നെയല്ലേ ആശ്വാസം. പക്ഷെ അതിനിടയ്ക്ക് ഇവള് കയറി ഇവിടെ നിരങ്ങിക്കഴിഞ്ഞാൽ പടച്ചോനെ അല്ലാ, എല്ലാ ഷർറിനെ തൊട്ടും നീ കാത്തു രക്ഷിക്കല്ലാ. നീ സൃഷ്ടിച്ചവയുടെ എല്ലാ ഷർറിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവലേക്. ഉമ്മ തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്തു, ഖുർആൻ പാരായണം ചെയ്തു. റബ്ബേ അല്ലാ, ഈ ഒരു വീടിൻ്റെ സന്തോഷം നീയായിട്ട് നശിപ്പിക്കല്ലേ അല്ലാ. ഈ ഒരു സമയത്തിന് ഇവള് കയറി വരുന്ന എന്താ റബ്ബേ ഈ ഒരു സന്തോഷ നിമിഷങ്ങളിൽ. തലേ ദിവസം ഷമ്മാസ് അറുക്കുവാനുള്ള ആടിനെയും പോത്തിനെയും എടുക്കുവാൻ വേണ്ടി പോയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു പോത്ത്, പിന്നെ രണ്ടാടുകളും. മോനെ, ഉപ്പയുടെ പേരിൽ ഹദിയ ചെയ്യാം നമുക്ക് ഈ ഒരു ആടിനെ. പുത്തൻ വീട് തറവാട്ടിൽ അത് എല്ലാ വർഷവും ഉണ്ടാക്കാറുമുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യവും നല്ല സന്തോഷവും സമാധാനമായിരുന്നു. പക്ഷെ ഫസീൽ ഇടയ്ക്ക് കയറി വന്നപ്പോൾ എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടതുപോലെയാണ് ഉമ്മാക്ക് തോന്നുന്നത്. ഉമ്മ പെട്ടെന്ന് ഷമ്മാസ് വന്ന് വിളിക്കുന്നു. ഉമ്മ നിസ്കാരപ്പായിൽ ഇരുന്നു കണ്ട് തിരിഞ്ഞു നോക്കി. മോനെ. ഉമ്മ, നാളെയാണല്ലേ നോമ്പിന്, മറ്റന്നാൾ പെരുന്നാൾ. ആ മോനെ, സമയമല്ല. ഉമ്മ, ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം. ആ ആയിക്കോട്ടെ മോനെ, പെരുന്നാളായിട്ട് ഫൈസൽ വരുന്നില്ലേ, എന്താവോ? ഉമ്മ, അവൻ വന്നോളും, പിന്നെ അവിടെയും തന്നെ ആരുമില്ലല്ലോ, പിന്നെ ആ പിതാവിനത്ര സുഖമില്ല, വന്നോളും. ആയിക്കോട്ടെ, ആർക്കെങ്കിലും എൻ്റെ മക്കളെ ഉപകാരം ചെയ്യട്ടെ, അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മക്കളെ കൊണ്ട് ഒരാൾക്ക് ഉപദ്രവം ഉണ്ടാവരുത്, ഉപകാരം ഉണ്ടായാൽ മതി. ഉമ്മ എന്താ കരയുന്നത്? ഷമ്മാസ് അത് ശ്രദ്ധിച്ചു. ഉമ്മ, ഹേയ് ഒന്നുമില്ല, എന്തിന്, ഞാൻ കരയുന്നൊന്നുമില്ല.
സത്യം പറഞ്ഞാൽ ഉമ്മക്ക് നല്ല രീതിയിൽ സങ്കടമുണ്ടെന്നുള്ള കാര്യം അവൻക്കറിയാമായിരുന്നു. ഉമ്മ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കല്ലേ, പഠിച്ചവനല്ലേ വലുത്. ഒരാൾ തകർക്കാൻ വിചാരിച്ചാലും ഒരാൾ എന്തെങ്കിലും കാട്ടാൻ വിചാരിച്ചാലും ഒരിക്കലും അതൊന്നും നടക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അല്ല മോനെ, എൻ്റെ നവാസിൻ്റെ പേരിലെങ്ങാനും ഓള് കേസ് കൊടുത്തു കഴിഞ്ഞാൽ. ഉമ്മ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെൺബുദ്ധി എന്നൊക്കെ പറയില്ലേ, ഹോ അങ്ങനത്തെ ടൈപ്സാണത്. വല്ലാത്തൊരു സാധനമാണത്. നമുക്ക് വരാനുള്ളത് വഴിയിൽ തങ്ങൂല അറിയില്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി. എൻ്റെ കുട്ടീനെ പഠിച്ചവൻ കാക്കട്ടെ. സമാധാനത്തിലൊരു ജീവിതം തുടങ്ങുമായിരുന്നു. അപ്പോത്തിന് തുടങ്ങി ഓള് ശല്യപ്പെടുത്തില്ല. എന്ത് കാരണത്തിനാ റബ്ബേ? ഉമ്മ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാം. എന്തായാലും ഞാൻ സാറിനോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി റെഡിയാക്കട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ. ഉമ്മ, ഞാൻ പോയിട്ട് വരാട്ടോ. അസ്സലാമു അലൈക്കും. ഷമ്മാസ് പള്ളിയിലേക്ക് ഇറങ്ങി. അതുവരെയുള്ള ദിവസങ്ങളിൽ സാധാരണ നവാസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ അന്ന് ഒറ്റക്കായിരുന്നു. സത്യം പറഞ്ഞാൽ സൗദിയും മക്കളും അങ്ങോട്ട് ഒഴിഞ്ഞപ്പോൾ തന്നെ വീടങ്ങൊഴിഞ്ഞ പോലെ. ഷമ്മാസ് ഉമ്മയോട് പറയും, ഉമ്മ, മക്കളില്ലാത്ത വീട് ഒരു രസമില്ല ഉമ്മ. അതേ മോനെ, ആ കുട്ടികളെ കിളികൊഞ്ചിൽ കേൾക്കാൻ എനിക്ക് വല്ലാത്ത കൊതി വരുന്നേ. ഉമ്മ, എന്തായാലും അവര് പോയിക്കോട്ടെ. മോനെ, എനിക്ക് വല്ലാത്തൊരു വേദന എൻ്റെ മക്കളൊക്കെ ഇറങ്ങിപ്പോയപ്പോൾ. ഉമ്മ, അവർ സന്തോഷത്തിൽ ജീവിക്കാൻ പോയതല്ലേ. അതൊരു പക്ഷേ അവരിവിടെ ഉണ്ടെങ്കിൽ ഫസീലത്ത് വരുന്ന സമയത്ത് ആ കുട്ടികളെ എങ്ങനെ വലിച്ചു കൊണ്ടുപോയിക്കാരെങ്കിൽ എന്തായിരിക്കും ഉമ്മ സ്ഥിതി? മോനെ, അത് നീ ഓർമ്മിപ്പിക്കല്ലടാ. അല്ലാ, അങ്ങനത്തെ ഒരു സ്വപ്നം ഞാൻ കണ്ടിരുന്നു. മക്കളെ ഓള് പിടിച്ചു വലിച്ചു കൊണ്ടേ ഉപദ്രവിക്കണത്. മോനെ, ഉമ്മ നിങ്ങൾ വിഷമിക്കില്ല അതിനെക്കുറിച്ചൊക്കെ പിന്നെ ഇൻഷാ അല്ലാ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ വെറും സ്വപ്നമല്ലേ മോനെ. എടാ ഉമ്മ, നിങ്ങൾ വിഷമിക്കാതിരിക്കൂട്ടോ. അതിനൊക്കെ ഇഷ്ടം പോലെ നടപടികളും പരിഹാരങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരാളും ഒരാളുടെ വീട്ടിൽ വന്നിട്ട് ഉപദ്രവിക്കുക, അവരെ ഓരോന്ന് വിളിച്ച് പറയാ, അതൊന്നും ലീഗലായ പ്രവൃത്തിയല്ല. അതൊക്കെ വെറും ഇല്ലീഗലാണ്. എന്നാൽ ഈ സമയം സൗദ അതാ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഒരിക്കൽ പോലും ഒന്നും ഇനി പറയരുത്, വേദനിപ്പിക്കുന്ന ഒന്നും പറയരുത് എന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു മെസ്സേജ് വീണ്ടും വന്നത്. സൗദ വിചാരിച്ചു, ഇനിയും എൻ്റെ ഭർത്താവിനെ ഇത് മറച്ചു വെക്കുന്നത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് തന്നെ നവാസ്കയെ വരുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കണം. അവൾ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്യാതെ അവിടെ ഇരുന്നു. ഇക്ക പള്ളിയിൽ പോയി വന്ന്, സൗദ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇക്ക എന്താടി സൗദ, എങ്ങനെയുണ്ട്? പിന്നെ പെരുന്നാളാണല്ലോ, നോമ്പാണല്ലോ. ഉം. ഇക്ക അൽഹംദുലില്ലാ, അറബ് നാട്ടിൽ വെച്ച് ആദ്യത്തെ നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഇക്ക, നമുക്കിതുവഴി ഉംറക്ക് പോകാൻ പറ്റുമോ? പിന്നെന്താ, ബസ്സുണ്ടല്ലോ, ആ ബസ്സിന് കയറിയാൽ അവിടെ എത്തും ഉംറക്ക്. പെണ്ണെ, ഈ യു എ എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ.
നമ്മുടെ തൊട്ടടുത്ത സ്ഥലം തന്നെയാണ് സൗദി അറേബ്യ. ബസ് വഴിയാണ് ഇവിടുന്ന് എല്ലാവരും പോകാറുള്ളത്. എന്താ ഇവിടുന്ന് പോകാൻ താല്പര്യമുണ്ടോ? ഇൻഷാ അല്ലാ ഹജ്ജ് കഴിഞ്ഞിട്ട് ആ നോക്കാം ഇൻഷാ അല്ലാ. നിനക്ക് വീട്ടിൽ നിന്ന് പോകണോ ഇവിടുന്ന് പോകണോ? എവിടുന്ന് പോയാലും നല്ലത് തന്നെയാണ്. ഇവിടുന്ന് പോയാൽ ഒന്നും കൂടി ഈസിയാണ്. അത് ബസ്സിനാണ്. അവിടെ നമ്മൾ ഫ്ലൈറ്റിന് നമ്മൾ നേരിട്ട് പോയിട്ട് അഞ്ച് മണിക്കൂറിന് അവിടെ ചെന്ന് ഇറങ്ങാം. എന്താ വേണ്ടത്? സത്യം പറഞ്ഞാൽ അറബ് നാട്ടിലെത്തിയപ്പോൾ അവൾക്ക് മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോകുവാനും കഅബ ഷെരീഫ് കാണുവാനും വല്ലാത്തൊരു ആഗ്രഹം. തൻ്റെ ആഗ്രഹം തൻ്റെ പ്രിയതമനോട് പറയുകയാണ് സൗദ. എന്നാൽ അതിനു മുമ്പായിട്ട് തൻ്റെ പ്രിയതമനിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങൾ അതെല്ലാം അദ്ദേഹത്തോടൊന്ന് തുറന്നു പറയണം. അല്ലെങ്കിൽ പക്ഷെ വിഷമാണ്, ആലോചിച്ചാൽ പ്രയാസാണ്. അദ്ദേഹത്തിൻ്റെ ആ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടും. ഇക്ക. ആ എന്താ സൗദ? ഇക്ക, എനിക്ക് അങ്ങയോടൊരു കാര്യം പറയാണ്ട്. എന്ത് കാര്യം? എന്ത് വേണമെങ്കിലും പറഞ്ഞൂടെ? നീ എന്തിനാ മടിച്ചു നിൽക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്തൊക്കെ തന്നെയാണെങ്കിലും നിനക്കെന്നോട് തുറന്നു പറയാന്ന്. നമ്മളുടെ ഇടയിൽ യാതൊരു കോംപ്ലിമെൻസും കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല, നോ, ഒരു ചുമരില്ല നമ്മൾക്കിടയിൽ. നമ്മൾക്കിടയിലെല്ലാം ഓപ്പണാണ്. നീ എനിക്കുള്ളതാണ്, ഞാൻ നിനക്കുള്ളതാണ്. അതിനിടയിൽ ഒരു ചുവരുകളില്ല. ഇക്ക. വീണ്ടും അവൾ വിളിക്കുന്നു. എന്താ പെണ്ണേ? നമുക്കിടയിൽ ഒരു ചുമര് കെട്ടാൻ ഒരു ചാൻസ് ഉണ്ടെങ്കിലോ? സൗദ, നീ എന്താ പെണ്ണീ പറയുന്നത്? ഏ അല്ലിക്ക, എനിക്ക് പേടിയാണ്. എന്തേ? എന്തു പറ്റി? ഏ നമ്മളെ ബന്ധം, വിവാഹബന്ധം, നമ്മുടെ സ്നേഹബന്ധം ആരെയും തകർക്കുമോ? എന്താണ് നീ പറയുന്നത്? ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലേ അത് മനസ്സിൽ നിന്ന് അങ്ങോട്ട് വേർപെട്ട് പോയെങ്കിലേ പോവുള്ളൂ. അല്ലാതെ ഒരാൾ തകർത്തു തകർത്തെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും തകർ തകരില്ല. പാവം എൻ്റെ ഭർത്താവ് ഇപ്പോഴും നല്ല സന്തോഷത്തിലാണ്. ഞാനിനി അത് കാണിച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും എൻ്റെ ഇക്കയുടെ മനസ്സ് വേദനിക്കും, ആ സന്തോഷം ഇല്ലാതാവും. എന്തൊക്കെ തന്നെയായാലും പെരുന്നാളൊക്കെ അല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവും. ആ പിന്നെ സൗദ, മക്കൾക്കും നിനക്കും ഡ്രസ്സ് എടുക്കണ്ടേ? ഉം നമുക്കിന്ന് രാത്രി പോവാട്ടോ. ഇന്നെന്തൊക്കെ തന്നെ നോമ്പല്ലേ. ഇൻഷാ അല്ലാ ഇക്ക, അത് വന്നപ്പോൾ ഇട്ട് തന്നെ ഉണ്ടല്ലോ പുതിയത്, ഇനിയിപ്പോൾ വേണോ മോളെ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉമ്മാക്കും തന്നെ കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഇനിയിപ്പോൾ ഏതൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ആ രണ്ട് പെരുന്നാൾക്ക് അത് നിർബന്ധമായിട്ടും ഞങ്ങൾക്ക് ആദ്യം ഉപ്പ വാങ്ങിത്തന്ന സംഭവമായിരുന്നു അത്. ഇനി ഇപ്പോഴായിട്ട് കുറക്കണ്ട. എൻ്റെ മക്കൾക്കും അങ്ങനെ തന്നെ, നിനക്കൊക്കെ അങ്ങനെ തന്നെ. അത് ആ രണ്ട് പെരുന്നാളിൻ്റെ ആ ഒരു സുന്നത്ത് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഇതുവരെയായിട്ട് അത് മുടക്കിയിട്ടില്ല. കാരണം നമ്മൾ എത്രയോ ഫംഗ്ഷന് കാര്യങ്ങൾ കല്യാണങ്ങൾ വരുമ്പോഴൊക്കെ പുതിയ ഡ്രസ്സ് ഇടുന്നു, പക്ഷെ അതൊന്നും സുന്നത്തില്ല. പക്ഷേ സുന്നത്തുള്ളതാണ് ഈ രണ്ട് പെരുന്നാൾക്കുള്ള ആഘോഷം, പുതിയ വസ്ത്രം ധരിക്കൽ, സുഗന്ധം പൂശൽ, ഇതെല്ലാം നമുക്ക് സുന്നത്തുള്ളതാണ്. അതുകൊണ്ട് വെറുതെ എന്തിനാ എൻ്റെ പെണ്ണെ സുന്നത്ത് ഒഴിവാക്കണേ? ഈ ഇക്കയുടെ ഒരു കാര്യം. അവൾ ഫസീലയുടെ ആ ഒരു മെസ്സേജ് അപ്പോഴും കാണിക്കാൻ തയ്യാറായില്ല. എൻ്റെ ഇക്ക ഇപ്പോൾ നല്ല സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്, മക്കളുടെ കൂടെ കളിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഞാൻ ആ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിന് വല്ലാതെ വിഷമം തോന്നും, വേദനിക്കും, ആ ഒരു ഉഷാറെല്ലാം ഇല്ലാതാകും. തൽക്കാലം അവിടെ നിൽക്കട്ടെ. വീണ്ടും അവൾ അത് മറച്ചു വെച്ചു. അവൾ പെരുന്നാൾ കഴിയട്ടെ ഇക്ക, അല്ലെങ്കിൽ അതിനിടക്ക് എന്തെങ്കിലും ഷോക്ക് ഇത് കേട്ടുകൊണ്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു മൂടില്ലാത്ത അവസ്ഥയായിരിക്കും. എന്തായാലും വേണ്ടിയില്ല, എൻ്റെ ഇക്കയുടെയും ഞങ്ങളുടെയും ആദ്യത്തെ പെരുന്നാളിതാ ഇവിടെ കഴിയട്ടെ, എന്നിട്ട് മതി ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ. താൻ എത്ര വേദന സഹിച്ചാലും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വേദന സഹിക്കരുത്, വിഷമിക്കരുത് എന്നാണ് അവളുടെ ചിന്താഗതി. ഒരിക്കൽ പോലും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വിഷമിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല അല്ലാ. എനിക്ക് അദ്ദേഹം എപ്പോഴും ഹാപ്പി ആയിരിക്കണം, അതാണ് ഇഷ്ടം. ആ പിന്നെ നമുക്ക് നാളെ ഈദ്ഗാഹിലൊക്കെ പോകണം കേട്ടോ. ഇക്ക അത് അതെ, അവിടെ ഇഷ്ടംപോലെ ലേഡീസ് നിസ്കരിക്കുന്നുണ്ടാവും, ഒരു ഭാഗത്തുണ്ടാവും ജെൻസ്. നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് സൗകര്യങ്ങൾ കാര്യങ്ങൾ ഇവിടുത്തെ ഷെയ്ഖൊക്കെ ആയിരിക്കും ഇമാമ് നിൽക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഇപ്രാവശ്യത്തെ നമ്മളെ ഇവിടുത്തെ പെരുന്നാൾ ഇൻഷാ അല്ലാ. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇൻഷാ അല്ലാ. ഓക്കെ ഇക്ക, സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ട, നീ ഒരുപാട് കരയണ്ട. അല്ല, നാളെന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന? മജ്ബൂസ്, മന്തി, ബിരിയാണി, നിനക്ക് എന്താണ് ഇഷ്ടം? ഇക്ക ഞാനെല്ലാം ഉണ്ടാക്കും, എനിക്ക് എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഇക്കയുടെ ഫ്രണ്ട്സുകളൊക്കെ ഇവിടെ വരികയാണെങ്കിൽ വന്നോട്ടെ, ഞാൻ ഫുഡ് ഒക്കെ ഉണ്ടാക്കാം, ഫുഡ് സെറ്റാക്കിയിട്ട് അവരെയൊക്കെ വിളിക്കാം. അല്ലെങ്കിൽ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ഫ്രണ്ട്സുകളെ കൂട്ടിക്കൊണ്ട് വന്നോ കേട്ടോ, അതല്ലേ നല്ലത്. ആ ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വിളിച്ചാൽ വരും. ഞാൻ പെട്ടെന്നെല്ലാം സെറ്റാക്കാം കേട്ടോ. സെറ്റാക്കി എന്നിട്ട് പിന്നെ പള്ളിയിലൊക്കെ പോയിട്ട് കുറച്ച് നേരത്തെ ഉണരേണ്ടി വരും പെരുന്നാളൊക്കെ ആകുമ്പോഴേ. ആ ഇൻഷാ അല്ലാ. ആ പിന്നെ ഇവിടെ ചിലയിടങ്ങളിലൊക്കെ ഒരുപാട് ഇങ്ങനെ ആടിനെ അറുത്ത് ഇറച്ചികളും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് കിട്ടാറുണ്ട്. ഇവിടെയൊക്കെ വരും, ഓരോ ഓരോ അറബി വീടുകളിൽ നിന്നും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, നമ്മുടെ നാട്ടിലെ കാര്യമായിട്ട് ബീഫാണല്ലോ കിട്ടുക അല്ലേ? ആ വല്ലപ്പോഴും എവിടുന്നെങ്കിലൊക്കെ ഒരു ആടൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ കേട്ടോ, ഇവിടെ കാര്യമായിട്ട് ഈ ആട് തന്നെ ആയിരിക്കും എല്ലാവരും ഇറക്കുക. പിന്നെ വല്ലപ്പോഴും ചില ആളുകൾ ഒട്ടകം, അങ്ങനെയൊക്കെ ഒട്ടകത്തിന് അറുത്ത് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ ഏരിയയിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. നമുക്ക് ഇപ്രാവശ്യം നോക്കാം കറക്റ്റായിട്ട്. ഇക്ക നാട്ടിൽ, അതെ നാട്ടിൽ അവർ അറക്കുന്നുണ്ട്. അത് എന്തൊക്കെ തന്നെയായാലും അവിടെ എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്. പിന്നെ നുസൈബയുടെയും നിൻ്റെയൊക്കെ വീട്ടിലേക്ക് എത്ര എത്ര പൊതി വേണ്ടി വരും എന്നുള്ളൊരു കറക്റ്റ് കണക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നോ ഷമ്മാസ്? അതിനനുസരിച്ച് എത്തിക്കാലോ. ഇക്ക അങ്ങോട്ടൊന്നും വേണമെന്നില്ല. ആ അത് പിന്നെന്താ, നമ്മുടെ ഫാമിലി, അയൽവാസികൾ, ഫ്രണ്ട്സുകൾ എല്ലായിടത്തേക്കും നമുക്ക് എത്തിക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. സത്യം പറഞ്ഞാൽ നവാസിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ബലിപെരുന്നാൾ കാലം നാട്ടിൽ ആഘോഷിക്കുവാൻ കഴിയാത്തത്. സൗദ ചോദിക്കുന്നു, ഇക്ക നിങ്ങളുടെ ചിന്ത മുഴുവൻ നാട്ടിലാണല്ലേ? ആടി, അവിടെയാണല്ലോ രസം. ഇവിടെ ആകുമ്പോൾ എന്താ പെരുന്നാൾ ശരിയാണ്. ഇവിടെ ജോലിക്ക് പോകുന്നവരൊക്കെ രാവിലെ പള്ളിയിൽ പോകും, ഇതാ വന്നിട്ട് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. അത് തന്നെയാണ് ഇവിടുത്തെ കാര്യമായിട്ടുള്ളത്. ഇവിടെ പെരുന്നാളെന്ന് വിചാരിച്ചിട്ടൊന്നും ഒരുപാട് ആളുകൾക്കൊന്നും അങ്ങനെ എൻജോയ്മെൻറ്റ്. നമ്മളെ നാട്ടിലെ വെച്ചാൽ എല്ലാ അയൽവാസികളുടെ കുടുംബങ്ങളുടെ വീട്ടിലേക്കും കയറി ഇറങ്ങും. അവിടെ നിന്ന് അല്പം ആ ടേസ്റ്റുള്ള ആ ഒരു പായസം കഴിക്കും, അല്ലെങ്കിൽ കുറച്ച് ചോറ് കഴിക്കും. ചിലയിടത്ത് ബിരിയാണി, ചിലയിടത്ത് മന്തി, ചിലയിടത്ത് ഫ്രൈഡ് റൈസ്, ചിലയിടത്ത് ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, നെയ്ച്ചോറ്, അങ്ങനെ അങ്ങനെ പല പല ഐറ്റംസിലുള്ള ഫുഡും ആയിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും അല്പം ടേസ്റ്റ് നോക്കാൻ വേണ്ടി കഴിക്കുക എന്നുള്ളത് അതൊക്കെ ശീലമായതല്ലേ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഗൾഫ് രാജ്യം എന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ പ്രവാസികളായ ഒരുപാട് ആളുകൾ പെരുന്നാൾ, അവർക്ക് എന്ത് പെരുന്നാൾ? കാരണം അവർക്ക് ചിലപ്പോൾ ആ ദിവസം വരെ ഡ്യൂട്ടി ഉണ്ടാകും, അങ്ങനെയായിരിക്കും. ചിലപ്പോൾ പിറ്റേന്നായിരിക്കും. സാധാരണ രീതിയിൽ മൂന്ന് ദിവസം ഡ്യൂട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പല ആളുകൾക്കും കിട്ടാറില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെ തന്നെയായാലും പെരുന്നാളൊക്കെ നാട്ടിൽ തന്നെയാണ് രസം. പക്ഷേ നീ കണ്ടോ പെണ്ണെ, നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഈദിന് വേണ്ടി ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്, അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. റോഡിൻ്റെ ഇരു സൈഡുകളിലുമായിട്ട് ഒരുപാട് ഒരുപാട് ലൈറ്റുകളും അതുപോലെ ഓരോ മർഹബൻ ബിക്കും ഈദ് മുബാറക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഈദിനെ വര വരവേൽക്കാൻ വേണ്ടിയിട്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. ആ ഇക്ക ഞാൻ കണ്ടു. ആ അതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടിയാണ്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നിൻ്റെ ആഗ്രഹം പോലെ അറബ് നാട്ടിലെ ആദ്യത്തെ ബലിപെരുന്നാൾ അല്ലേ? ഇക്ക അൽഹംദുലില്ലാ, പടച്ച റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നത്. ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് ആഗ്രഹിക്കാനുള്ള ഒരു വകുപ്പില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നീ ഒന്ന് പോടി പെണ്ണേ. അതെ ഇക്ക, സത്യമായിട്ടും എങ്ങനെ നമുക്ക് സ്വപ്നം കാണുവാനും വേണമല്ലൊരു ഭാഗ്യം. പക്ഷെ ഇതറിയാതെ പെട്ടെന്ന് എന്നെ വരെ ഷോക്ക് ഏൽപ്പിച്ച ഒരു സംഭവമാണ് ഇത്. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ, ഒരിക്കലും പ്രതീക്ഷിക്കാതെ. പഠിച്ചോനെ. സൗദ പുറത്ത് നല്ല രീതിയിൽ സന്തോഷത്തിലും നവാസിനോട് നല്ല രീതിയിൽ സംസാരിക്കുന്ന രീതിയിലൊക്കെയാണ്. നവാസ്കിയോട് സംസാരിക്കുമ്പോൾ ടൈം പോകുന്നത് അറിയില്ല. എപ്പോഴും അവൾ പറയുന്നൊരു വാക്കാണത്, ഇക്ക എന്താണെന്നറിയില്ല, നിങ്ങളോട് സംസാരിച്ചാൽ എനിക്ക് വല്ലാത്തൊരു സുഖമാണ്, റാഹത്താണ്, സന്തോഷമാണ്. മോളെ, അതിനു വേണ്ടിയിട്ടന്നല്ലേ നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. ഏ അപ്പോൾ നമ്മൾ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുകയാണ്. ആ പിന്നെ ഉമ്മ നിന്നോടെന്താ പറഞ്ഞത്?
എന്ത് കാര്യം? അല്ലേ ഉമ്മ പറഞ്ഞല്ലോ, പടച്ചോനെ തിരിച്ചു വരുമ്പോഴെങ്കിലും എൻ്റെ കുട്ടിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാണേന്ന്. ഇക്ക പഠിച്ചോനെ മക്കളൊക്കെ ഒന്ന് വലുതായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതിട്ടോ. ആ നോക്കാം. പിന്നെ മക്കൾ വലുതാകും ചെറുതാവൊന്നും നമുക്ക് വിഷയമല്ല. പടച്ച റബ്ബ് വായ കീറിയവർക്ക് പടച്ച റബ്ബ് അന്നം നൽകുന്ന. പിന്നെ എന്തിനാ സൗദ നമ്മൾ ഭയക്കണം? അതല്ലേ ഇക്ക, ഈ മക്കൾക്ക് സ്നേഹം കുറഞ്ഞു പോവുക അല്ലെങ്കിൽ അവരെനിക്ക് കെയർ ചെയ്യാൻ കഴിയൂല എന്നൊരു ബേജാറുകൊണ്ടാണ്. അതൊന്നും വിഷയമേ അല്ല. ചെറിയ ചെറിയ എത്ര മക്കളങ്ങനെ ജീവിക്കു പോകുന്നു ജീവിച്ചു പോകുന്നു. ഇനിയിപ്പോൾ അവർക്കൊരു കൂട്ടാവുമല്ലോ അല്ലേ ഇക്ക? അവർ കൂട്ടുണ്ടല്ലോ, ഒരാണും പെണ്ണും. അങ്ങനെയല്ലേടി, എന്നാലും ആണിനായാലും പെണ്ണിനായാലും ഒരു കൂട്ട് വേണ്ടേ? ആ അതൊക്കെ ഓക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ നവാസിൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ സൗദ നാണിച്ച് തല താഴ്ത്തി. എന്നാൽ ഈ സമയം അതാ മുംതാസിൻ്റെ വീട്ടിൽ മോളെ ഉമ്മ വിളിക്കുന്നു. ആ എന്താ? അല്ല, അവൻ്റെ വിവരം വല്ലതും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ഉമ്മ ദയവായി ഇനി ആ ഒരു വാക്ക് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല. അദ്ദേഹത്തിനെ പറഞ്ഞതല്ലേ, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ പ്രയാസമാണ് ഉമ്മ, അതാണ് ഞാനിങ്ങനെ പറയുന്നത്. മോളെ നിന്നെ ബുദ്ധിമുട്ടിക്കല്ല ഞാൻ ഒരിക്കലും, അല്ലേ? അവൻ്റെ കാര്യത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ഉമ്മ എനിക്കൊരു അപേക്ഷയുണ്ട്, ഒരിക്കലും ഞാൻ അയാളുടെ കൂടെ പോവില്ല. മോളെ നീ സത്യത്തിലാണ് പറയുന്നത്? അതെ ഉമ്മ. ആയിക്കോട്ടെ, മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, മോളൊരിക്കലും ഞാൻ നിർബന്ധിച്ച് പറഞ്ഞേക്കൂല. പക്ഷെ അയാൾ ഇന്ത്യ വിട്ട് പോയിട്ടില്ല എന്നതിൻ്റെ യഥാർത്ഥ തെളിവുകളൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയവും ഉണ്ടായിരുന്നു. അങ്ങ് അമേരിക്കയിലേക്ക് കയറിപ്പോയതാണെങ്കിൽ അത്ര പെട്ടെന്ന് വരുന്നുള്ള പേടിയുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുമെന്നുള്ള പേടിയാണ് ഉമ്മ എനിക്ക് സത്യമായിട്ടും. മോളെ സാരല്ല, ഓനെ ഡൈവോഴ്സ് ആയതുകൊണ്ട് ഒഴിവായി പോവുകയാണെങ്കിൽ എത്ര നല്ലതായിരുന്നു. എന്നാൽ പിന്നെ എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കായിരുന്നു. ഉമ്മ എനിക്കിപ്പോൾ കല്യാണത്തിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കണേ ഇല്ല. ഇത് തന്നെ ഞാൻ മടുത്ത് നിൽക്കുകയാണ്. എനിക്ക് അയാളെ പേടിയാണ്, അയാൾ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏയ് മോളെ, നിന്നാരും തൊടാൻ വരില്ല. ഉമ്മ എനിക്കറിയില്ല, അദ്ദേഹം അത്തരക്കാരനാണ്, ഒന്നിനും മടിക്കാത്തയാളാണ്. അപ്പോൾ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന എനിക്ക് പേടിയുണ്ട്. മോള് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ഫൈസലൊക്കെ ഉണ്ടല്ലോ, അവനൊക്കെ പിന്നെ എന്തിനാ? ഉമ്മ ഫൈസൽക്കൊക്കെ അയാൾക്ക് ദേഷ്യമായിരിക്കും. മോളെ അതൊന്നും പ്രശ്നമില്ല, ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെന്താ ഇവിടെ ഇഷ്ടമില്ലാത്തവരുടെ കൂടെ ജീവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇവിടെ ഈ നാട്ടിലുണ്ടേ പോലീസും കോടതിക്ക്, അങ്ങനെ അങ്ങ് വിടാനൊന്നും പറ്റില്ല. ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക, പെണ്ണുങ്ങളെ ഭാഗത്തുനിന്നൊരു പരാതി കൊടുത്താൽ മതി, ആണുങ്ങൾ അതാണ് നിൽക്കും. അങ്ങനെയാണല്ലോ.
ഉമ്മ കേസിനും കൂട്ടിനും കാര്യത്തിനൊന്നുമില്ല, ഒന്നുകൊണ്ട് ഒഴിഞ്ഞു പോയാൽ മാത്രം മതി. എനിക്ക് കഴിയൂല അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ. അതുകൊണ്ടാണ്. മകളുടെ വാക്കുകൾ കേട്ട് ആ ഉമ്മ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടി കുറേ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ പിടിവാശിയിൽ തന്നെയാണ്. നേരെ അത് ഉപ്പയുടെ അടുക്കൽ ചെന്ന് ചെല്ലുന്നു. അതെ ഇക്ക. ആ എന്താടി? അതെ, മോൾക്ക് തീരെ താല്പര്യമില്ല ആ ഒരു ബന്ധത്തിനോട്. ഏത്? അതെ, അവളുടെ ഭർത്താവുമായില്ലേ, അവൾക്ക് തീരെ ഇഷ്ടമില്ലെന്നാ പറയുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് ഞാൻ? അല്ലേ, അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ നമ്മൾ വെച്ചുകൊണ്ടിന്നിട്ട്? ഒരുപക്ഷെ അവൻ നന്നായി വരികയാണെങ്കിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്ത് വെയിറ്റ് ചെയ്യല്ലേ, ഓനാൾ ശരിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ആയിക്കോട്ടെ, മോളുടെ ഇഷ്ടം പോലെ കാക്ക. മോളോട് ചോദിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ട് വേണം ഇതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. അല്ലാതെ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനൊന്നും കാട്ടിയിട്ട് കാര്യമില്ല. ആയിക്കോട്ടെ, മോളുടെ ഇഷ്ടം അങ്ങനെ വെച്ചാൽ അങ്ങനെ. മോള് പറഞ്ഞതാണ് കഴിയൂല അയാളുടെ കൂടെ ജീവിക്കാനെന്ന്. എടി, മോളെ കല്യാണം കഴിച്ച വീട്ടിക്ക് പറഞ്ഞേ, ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞേക്കാതെ ഇവിടെ നിർത്തിയിട്ട് അവൾക്ക് അങ്ങനെയല്ലല്ലോ, അതിനനുസരിച്ചുള്ള ആളെ കണ്ടെത്തണം. അല്ല എന്താ കാലാകാലം ഒറ്റയ്ക്ക് വേണമെന്ന് ഞാൻ പറയണില്ല. എടീ, എനിക്ക് എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ തോന്നാണ്. എന്തേ? അല്ല, ഞാൻ പറയുന്നത് ശരിയാണോ എനിക്ക് അറിയണില്ല. എന്താ എന്താ കാര്യം പറ. അത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ് കേട്ടോ, നടക്കുമോ എന്തോ ഏതോ ഒന്നും അറിയില്ല. പിന്നെ നമുക്ക് ഫൈസലിനെ കൊണ്ടങ്ങോട്ട് ഇവളീ ബന്ധം ഒഴിവാകുകയാണെങ്കിൽ പെട്ടെന്ന് ഫൈസലിനെ കൊണ്ട് അങ്ങ് കല്യാണം കഴിപ്പിച്ചാലോ? എന്തൊക്കെ തന്നെയായാലും അവൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇക്ക, നിങ്ങൾ പറയുന്നത് എൻ്റെ മനസ്സിലും തോന്നിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതവർ സമ്മതിക്കുമോ? നമ്മളെ മോള് രണ്ടാം കെട്ടുകാരി എന്നുള്ള പേര് വന്ന് വീണല്ലോ. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഇല്ലെങ്കിലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങോട്ട് ഒഴിവായി കിട്ടിയാലേ എന്നാൽ ഞമ്മക്ക് ഫൈസലിനായിട്ടുള്ള വിവാഹം നടത്താം നമ്മളെ മോളെ. ഏ എങ്ങനെയുണ്ട്? എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ പിന്നെ നമ്മളെ മകൻ മാത്രമല്ല മരുമകൻ കൂടിയായി അവൻ നമുക്ക് ഹലാലായി മാറും. എന്താടി നിന്റെ അഭിപ്രായം? ഉമ്മയും ഉപ്പയും സന്തോഷത്തിലാണ്. എനിക്ക് നല്ലതേ പറയുവാനുള്ളൂ. ഫൈസൽ എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. പക്ഷെ മോളുടെ കാര്യത്തിൽ മോൾക്ക് ഇഷ്ടപ്പെടുമെന്തോ? മോൾക്ക് എന്താ ഇഷ്ടപ്പെടായി? മോളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അവന് തന്നെയല്ലേ. ശരിക്കും പോണ് കണ്ട ഒരു ഭാര്യയും ഭർത്താവും പോണ പോലെ തന്നെ തോന്നും. അത് കേട്ട് ഉപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇത്ര പെട്ടെന്ന് അതൊക്കെയാണ് മനസ്സിൽ ഓർത്തു വെച്ചുല്ലേ? ആ ഇക്ക, അല്ലാതെ പിന്നെന്താ, മോൾക്കൊരു നല്ല ഭാവി ജീവിതം വേണ്ടേ? ഒരുപാട് കഷ്ടപ്പെട്ട് സമ്പത്തുള്ള ആളുകളുടെ അടുക്കലേക്കൊക്കെ കെട്ടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതൊക്കെ തന്നെയായിരിക്കും. കുറച്ചൊക്കെ മനുഷ്യ സ്നേഹം കൂടെ വേണം. പിന്നെ ദീന് വേണം, അതാണ് മെയിന്. ദീനുള്ള ഒരാൾക്കും ഇങ്ങനെ കഷ്ടപ്പെടുത്താതൊന്നും കഴിയില്ല. ദീനില്ലാത്തവരുണ്ടാവും, അങ്ങനെയുള്ളവരൊക്കെ അല്ലേ അങ്ങനെയൊക്കെ ഒന്നിനും മടിക്കാത്ത ഒരുപാട് പേരുണ്ടാവും. എന്തായാലും നമ്മളെ മോള് രക്ഷപ്പെട്ട് നന്നായില്ലേ?
ഫൈസലിനെ കുറിച്ച് അവർക്ക് നല്ല അഭിപ്രായമാണ്. ഫൈസലിനെയും മുംതാസിനെയും എങ്ങനെ നിക്കാഹ് കഴിപ്പിക്കണം എന്ന് തന്നെയായിരുന്നു ഉമ്മയുടെയും ഉപ്പയുടെയൊക്കെ ആഗ്രഹം. പക്ഷെ ഒരു കാലത്ത് ഫൈസൽ അത് തട്ടി മാറ്റിയതായിരുന്നു. എന്നാൽ വീണ്ടും അവരുടെ മനസ്സിൽ ഇങ്ങനെയൊരു ആഗ്രഹം. ഫൈസലിൻ്റെ മനസ്സിലും ഈ ആഗ്രഹം ഇല്ലാതില്ല. പക്ഷേ കണ്ണെടുത്താൽ കണ്ടുകൂടാ മുഹ്സിനിയുടെ ഭർത്താവിന് ഫൈസലിനെ. എങ്ങനെയെങ്കിലും ഫൈസലിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഒരു പക്ഷേ അവൻ ശ്രമിക്കും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും അവൻ തയ്യാറായിരിക്കും. ആ പിന്നെ പെരുന്നാളല്ലേ, പറഞ്ഞേക്കണ്ടേ ഫൈസലിനെ, രണ്ട് ദിവസം ഉമ്മയുടെ അടുക്കലൊക്കെ നിന്നോട്ടെ, നമ്മളിങ്ങനെ പിടിച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. അന്ന് ഫൈസലിനെ ഉമ്മ ചായ കൊണ്ടുപോയി കൊടുത്തപ്പോൾ പറയുന്നു, മോനെ. ആ എന്തുമ്മ? മോനെ, മോനെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ പോയിക്കോളൂ കേട്ടോ, കാരണം പെരുന്നാളൊക്കെ അല്ലേ, മോൻ്റെ ഉമ്മ ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും. ഉമ്മ അത് ഇൻഷാ അല്ലാ ഞാൻ പോയിക്കോളാം. അല്ല മോനെ പറഞ്ഞേക്കല്ലോ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കാരണം എന്ന് വെച്ചാലേ ആ ഉമ്മ കാത്തിരിക്കുന്നുണ്ട് എന്നത് ഉറപ്പായിരിക്കുമല്ലോ. കാരണം പെറ്റ മക്കളല്ലേ, മക്കൾക്ക് വേണ്ടി ആ പെരുന്നാൾ ദിവസം ഒരുമിച്ച് കൂടുവാൻ കാത്തിരിക്കുന്നവരായിരിക്കും എല്ലാവരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരിക്കലും മോന് പോകാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ. ഉമ്മ എനിക്കറിയാം എല്ലാം, അതൊന്നും ഉമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാ ഞാൻ പോകും. പിന്നെ നിങ്ങൾ സേഫ്റ്റി ആയിരിക്കണം, അതേ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പോകൂട്ടോ. അപ്പോൾ അവിടെ വീട്ടിൽ അറവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പോൾ പിന്നെ അതിലൊക്കെ പങ്കുചേരണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നവാസ്ക്ക് ഇല്ല, ഷമ്മാസ് മാത്രമല്ലേ, എല്ലാം ഒറ്റക്ക് അവന് കഴിയില്ലായിരിക്കും. എന്തൊക്കെ തന്നെയാലും ഹെൽപ്പിന് ആളുണ്ടെങ്കിലും വീട്ടുകാരൊരാളും കൂടി ഉണ്ടാകുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം ഇൻഷാ അല്ലാ പോട്ടോ. മോനെ ഞാൻ പറഞ്ഞത് കൊണ്ടാണോ? അല്ലല്ല, ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു നിന്നാണ്. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. നിങ്ങളൊരു പേടിയും ഇല്ലാതെ നല്ല രീതിയിൽ ഇവിടെ നിന്നോളൂ. എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതിട്ടോ. എന്തൊക്കെ സംഭവിക്കുകയാണെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തും. അന്ന് വൈകുന്നേരം തന്നെ ഫൈസൽ അതാ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ ആ വീട്ടുകാർക്ക് വല്ലാത്തൊരു വിഷമായിരുന്നു അത്. മോനെ, മോൻ പോവുകയാണോ? അത് ഉമ്മ പോട്ടെ, ഇനി ഇൻഷാ അല്ലാ പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാട്ടോ. സത്യം പറഞ്ഞാൽ ഫൈസൽക്ക് പോകുന്നത് മുംതാസിനും വളരെയധികം സങ്കടമുള്ളതായിരുന്നു. ഉപ്പയോട് യാത്ര പറയുകയാണ് ഫൈസൽ. ഉപ്പ എന്നാ ഞാൻ പോയിട്ട് വരാം. മോനെ പെരുന്നാളായിട്ട് മോൻ പോവുകയാണോ? അതെ, ഉമ്മയുണ്ടല്ലോ അവിടെ കാത്തിരിക്കണ്. ആ ആയിക്കോട്ടെ, കുട്ടി ചെല്ലി. ഉമ്മാൻ്റെയൊക്കെ കുരുത്തും പൊരുത്തും എപ്പോഴും വാങ്ങണം, അത് തന്നെയാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കുക. അങ്ങനെ അത് ഫൈസൽ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഒരിക്കൽ കൂടി അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മുംതാസ് തന്നെ നോക്കി നിൽക്കുന്നതായിട്ട് അവൻ കണ്ടു. മുംതാസിനോട് ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു. ഡേ, ഞാൻ പോയിട്ട് വരാം. എന്തെന്നറിയില്ല, മുംതാസിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു സന്തോഷങ്ങൾ ഉള്ളതുപോലെ, എന്നാൽ അതെല്ലാം പറന്നകന്ന് പോകുന്ന പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്.
അവൾ നേരെ ഉമ്മയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഉമ്മ, ഫൈസൽക്ക് പോയിട്ട് ഒരു രസമില്ലല്ലേ മോളെ? അവർക്ക് ഉമ്മയൊക്കെ ഉള്ളതല്ലേ, അവർക്ക് വീടും തറവാടൊക്കെ ഉള്ളതല്ലേ, കൂട്ടുകുടുംബങ്ങളുള്ളതല്ലേ, അപ്പം അവർക്കൊക്കെ അവിടെയൊക്കെ പോകേണ്ടി വരില്ലേ? ആ ഉമ്മ, എന്നാലും ഫൈസൽക്ക് ഇവിടെ ഉണ്ടാകുമ്പോൾ ഒരു സമാധാനമായിരുന്നു, ഒരു സന്തോഷമായിരുന്നു അല്ലേ? മോളെ, അവൻ വരുമല്ലോ ഇൻഷാ അല്ലാ. അവർ പോകട്ടെ, അവർ പോയിട്ട് സന്തോഷത്തിലാകട്ടെ എല്ലാവരും, ഉമ്മയും മക്കളും എല്ലാവരും കൂടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അത് തന്നെയല്ലേ എല്ലാ ഉമ്മമാരുടെയും ഉപ്പമാരുടെയൊക്കെ ആഗ്രഹം. ഫൈസൽ ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. സാധാരണ രീതിയിൽ കോളിംഗ് ബെല്ലായിരുന്നു പതിവ്, പക്ഷേ ഇതൊരു മുട്ടായിരുന്നു. ആ മുട്ട് കേട്ട് ശരിക്കും അവരൊന്ന് ഞെട്ടി. പഠിച്ചോനെ, എന്താ? മുംതാസിന് ശരിക്കും ഭയം തോന്നി. റബ്ബേ, അയാളെങ്ങനെ തിരിച്ചു വന്നോ? അത് ഫൈസൽക്ക് ഇല്ലാത്ത സമയം എങ്ങനെ നോക്കി. മോളെ ആരാടി? മോളെ വാതിൽ തുറന്നു കൊടുക്ക്. ഉമ്മ വേണ്ട, എനിക്ക് പേടിയാണ്. എന്താ മോളെ നീ ഇങ്ങനെ? നീ ആരെയാണ് പേടിക്കുന്നത്? ഞാൻ തുറന്നു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ മുന്നോട്ട് പോകുമ്പോൾ ഉമ്മയുടെ കൈ പിടിച്ച് അവൾ പറഞ്ഞു, വേണ്ട ഉമ്മ വേണ്ട, അത് അയാളായിരിക്കും. ആര്? എൻ്റെ ഭർത്താവ് എന്ന പേരിൽ അറിയപ്പെടുന്ന അയാള്. മോളെ നീ ഒന്ന് മാറി നിന്നേ. മോളെ തള്ളി മാറ്റിക്കൊണ്ട് ഉമ്മ അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും അതാ ഉമ്മ ഉമ്മയെ അവൾ പിടിച്ചു വെച്ചുകൊണ്ട് പറയുന്നു, വേണ്ടുമ്മ പോകണ്ട, ഒരിക്കലും വാതിൽ തുറക്കണ്ട, എന്നെ പിടിച്ചു കൊണ്ടുപോകും. എന്താ മോളെ നിനക്ക്? വീണ്ടും വാതിൽ ശക്തമായി മുട്ട് കേൾക്കുന്നു. ഉമ്മ, ഇത് അയാൾ തന്നെ, ദയവായി തുറക്കരുത് വാതില്. അവൾക്ക് ഭയം തോന്നി. അവൾക്കറിയാമായിരുന്നു തൻ്റെ ഭർത്താവായിരിക്കും, തന്നെ കൊണ്ടുപോവാൻ വരികയായിരിക്കും എന്നുള്ളത്. പഠിച്ചോനെ, ഒരിക്കൽ പോലും ഇഷ്ടമില്ലാത്ത ഒരു ജീവിതം, അത് എനിക്ക് ആഗ്രഹമില്ലല്ല. പഠിച്ചോനെ, നീ കാത്തു രക്ഷിക്ക്. അവൾ കരഞ്ഞുകൊണ്ട് ഉമ്മയുടെ കൈ പിടിച്ചു പറഞ്ഞു, വേണ്ടുമ്മ വേണ്ട, തുറക്കണ്ട. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.